കേരളത്തിലെ ആദ്യ ഡബിൾ ഡെക്കർ ട്രെയിൻ പരീക്ഷണ ഓട്ടം നടത്തി. ട്രെയിൻ palakkad olavakkod സ്റ്റേഷനിലാണ് എത്തിയത്. പരീക്ഷണയോട്ടം ഇന്ന് കോയമ്പത്തൂരിൽ അവസാനിപ്പിക്കും. ഇക്ബാൽ അറക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറക്കൽ, ഡബിൾ ഡെക്കർ KSRTC ബസ്സൊക്കെ നമ്മൾ കൗതുകത്തോടെ നോക്കി നിന്നിട്ടുള്ളതാണ്. ഇപ്പോഴിതാ double decker train എത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ട്?
സുജയ, ഈ railway യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്തുകൊണ്ടാണ്, കേരളത്തിലെ railway യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് ഒരു വിഷു കൈനീട്ടം എന്നോളമാണ് railway കേരളത്തിന് ഇത്തരത്തിലൊരു ഡബിൾ ഡെക്കർ ഈ വിഷുവിന് സമ്മാനിക്കുന്നത്. സാധാരണഗതിയിൽ കോയമ്പത്തൂരിൽ നിന്ന് KSR Bangalore വരെ സഞ്ചരിക്കുന്ന ഉദയ് എക്സ്പ്രസ് ആണ് ഇപ്പോൾ കേരളത്തിലൂടെ ഇനി ബാംഗ്ലൂരിലേക്ക് സഞ്ചരിക്കുമെന്നൊരു വിവരം കഴിഞ്ഞ ദിവസം railway പുറപ്പെടുവിച്ചത്. ഏതായാലും ഈ സർവീസുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷണ ഓട്ടമാണ് അല്പസമയം മുമ്പ് പാലക്കാട് നടന്നത്. രാവിലെ 8 മണിയോടുകൂടി ഈ ഉദയ് എക്സ്പ്രസ് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെടുകയും 10:45 പാലക്കാട്ടെ ടൗൺ railway സ്റ്റേഷനിലെത്തി 11:05 കൂടിയാണ് ഒലവക്കോട് railway സ്റ്റേഷനിലെത്തിയത്. ഈ ഒലവക്കോട് railway സ്റ്റേഷനിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഈ ട്രെയിന് പരീക്ഷണ ഓട്ടം നടത്തി. പ്രധാനമായും ഈ ട്രെയിന് ഹൈറ്റ് കൂടിയത് കൊണ്ട് തന്നെ പ്ലാറ്റ്ഫോമുകളിലൊന്നും മുട്ടുന്നില്ല എന്ന രീതിയിൽ ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് ഈ പരീക്ഷണ ഓട്ടം നടത്തിയത്. ഇനി ഈ ട്രെയിന് പൊള്ളാച്ചി വഴി തന്നെ കോയമ്പത്തൂരിലേക്ക് മടങ്ങിപ്പോവും എന്നൊരു വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ വൈദ്യുതീകരണം പൂർത്തീകരിച്ചതിന് ശേഷം പൊള്ളാച്ചി പാതയിലൂടെ അധിക ട്രെയിനുകൾ സഞ്ചരിക്കാത്തത് വലിയ രീതിയിൽ പരാതികൾ ഉയർത്തിയിരുന്നു. ഇതിനൊരു പരിഹാരം കാണാനും കൂടിയാണ് ഈ Uday express double decker train ഈ പൊള്ളാച്ചി വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു തീരുമാനം railway ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ സാധാരണഗതിയിൽ ബുധനാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ബുധനാഴ്ച ഈ സർവീസ് ഇല്ലാത്തതുകൊണ്ടാണ് പരീക്ഷണോട്ടം ഇന്ന് നടത്താൻ railway തീരുമാനിച്ചത്. ഏതായാലും നിലവിൽ ഈ പരീക്ഷണോട്ടം പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ റെയിൽവേയിലെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ ട്രെയിനിന്റെ സമയക്രമവും അതുപോലെ തന്നെ മറ്റു ഡീറ്റെയിലുകളൊന്നും ഇതുവരെയും പൂർത്തീകരിക്കാൻ റെയിൽവേക്ക് സാധിച്ചിട്ടില്ല. ഏതായാലും അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ സാധിക്കുമെന്നാണ് railway ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. രാവിലെ 8 മണിക്ക് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട ട്രെയിന് അല്പസമയം മുമ്പ് പാലക്കാട് വരെ എത്തി പരീക്ഷണോട്ടം പൂർത്തിയാക്കി നിലവിൽ കോയമ്പത്തൂരിലേക്ക് തന്നെ തിരിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. ഡബിൾ ഡെക്കർ ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടമാണ് പൂർത്തിയാക്കിയത്.